അവർക്ക് നിർബന്ധമായി കൂലി കൊടുക്കണം, അല്ലെങ്കിൽ ശമ്പളം ഉണ്ടാകണം, പ്രതിസന്ധികൾ പരിഹരിക്കണം തന്നെ ഞങ്ങളുടെ അഭിപ്രായം. ഞങ്ങൾ അവരുമായി സംസാരിക്കുന്നുണ്ട്. അതിന് ഞങ്ങൾക്ക് യാതൊരു അഭിപ്രായ വ്യത്യാസമില്ല. അവിടെ മാത്രമല്ല, വേതനവും ജീവിതമൊക്കെ അനിവാര്യ സാധനമാണ്, സംഗതിയാണല്ലോ. അതിൽ ഒരു വിട്ടുവീഴ്ചയും ചെയ്യേണ്ടതില്ല എന്നാണ്. പ്രതിസന്ധികൾ പരിഹരിക്കപ്പെടണം. അവരുമായി ഞങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. ഞങ്ങളാൽ കഴിയുന്ന ഇടപെടലുകൾ അവരിൽ നടത്തിയിട്ടുണ്ട്. അത് ജേർണലിസ്റ്റിക് യൂണിയനാണ് അത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ആവശ്യമായ ഇടപെടൽ നടത്തുന്നത് ഞങ്ങൾക്ക് യാതൊരു എതിർപ്പില്ല. അവരുടേതായ ജേർണലിസ്റ്റിക് യൂണിയനാണ് സംഘടിപ്പിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞങ്ങൾക്ക് ജേർണലിസ്റ്റിക് യൂണിയനിൽ സംഘടനയില്ല. പിന്നെ ഞങ്ങൾക്കതിൽ നിങ്ങൾ പറഞ്ഞ അഭിപ്രായത്തിന്റെ കൂടെയാണ് ഞങ്ങൾ. ആ മീഡിയ ഒരു മിനിറ്റ്, മീഡിയ പ്രവർത്തകരുടെയും മാധ്യമ ജീവനക്കാരുടെയും കൂടെയാണ്. അവരുടെ അവകാശങ്ങൾ ലഭിക്കണം, വളരെ കൃത്യമായി അവർക്ക് വേതനം ലഭിക്കണം, പ്രതിസന്ധികൾ പരിഹരിക്കപ്പെടണം എന്ന് തന്നെ ഞങ്ങളുടെ നിലപാട്. മാധ്യമ ലോകത്ത് പ്രതിസന്ധികൾ ഉണ്ട് എന്ന് പറയാറുണ്ട്. എത്രത്തോളം എവിടെയൊക്കെ ഉണ്ട് എന്ന് എനിക്ക് സൂക്ഷ്മ പഠനം ഞാൻ നടത്തിയിട്ടില്ല. അത് ന്യായമായ സമരങ്ങൾ എല്ലാ പിന്തുണയും വെൽഫെയർ പാർട്ടിയുടേതുണ്ട്. ഞങ്ങൾ അവരുമായി സംസാരിച്ചിട്ടുണ്ട്. അവരാവശ്യപ്പെടുന്ന രൂപത്തിൽ ഞങ്ങൾക്ക് അതിൽ ഇടപെടുന്ന യാതൊരു തടസ്സമില്ല.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
ഒരു എല്ലാ സമരങ്ങളെയും പിന്നെ ന്യായമായ സമരങ്ങളൊക്കെ പിന്തുണക്കൂലേ?
ഇല്ല, നിലവിൽ പിന്തുണയ്ക്കുന്നില്ല, ഇനി പിന്തുണയ്ക്കും.
അത് അത് സംശയം
നാല് മാസത്തെ ശമ്പളം കൊടുക്കാൻ പുതിയ പുതിയൊരു വിഷയമല്ല അത്.
നമുക്കറിയാം. ഞാൻ അവരോട് സംസാരിച്ചിട്ടുണ്ട്. അത് പരിഹരിക്കപ്പെടണം തന്നെയാണ് നമ്മുടെ ആഗ്രഹം. സാമ്പത്തിക ക്രൈസിസ്
വേണ്ട രീതിയിൽ ഇടപെടലില്ലാതെ
അത് അവരെ അവിടുത്തെ ജീവനക്കാരെ പറയാൻ സാധ്യതയില്ല. ഞാൻ അവരായിട്ട് നല്ല കോണ്ടാക്ട്.
എന്തായാലും അടിയന്തരമായിട്ട് ഒരു ഇടപെടൽ നടത്തണം.
ഓ
നമ്മൾ എന്നാലേ ഈ പറയുന്നതിനോടൊക്കെ എന്തെങ്കിലും നമുക്ക് ചേർന്ന് നിൽക്കാൻ കഴിയും.
അതെ അതെ, നല്ല പ്രതിസന്ധിയാണ്. അതിൽ ഞാൻ നമുക്ക് തന്നെ വളരെ വിഷമം തോന്നാറുണ്ട്. അവിടെ ജീവനക്കാരൊക്കെ നമ്മളോട് സംസാരിക്കാറുണ്ട്.
ഇപ്പൊ പിരിച്ചുവിടൽ പാക്കേജ് പ്രഖ്യാപിച്ചു. രാജ്യത്തെ തൊഴിൽ നിയമങ്ങൾ മാധ്യമത്തിനും ബാധകമാണ്. അപ്പൊ അതുപോലും പാലിക്കാതെ ഒരു ആനുകൂല്യം തരാതെ പിരിഞ്ഞു പോകാൻ സർക്കാരിന്റെ
അങ്ങനെ ആരെങ്കിലും പറയോ? എനിക്കറിയില്ല.
അങ്ങനെ പറഞ്ഞില്ല, അതാ പറഞ്ഞത്.
അത് ആനുകൂല്യം ഒന്നും കൊടുക്കാതെ പിരിച്ചു കൊടുക്കുവോ?
അങ്ങനെയാണിപ്പോ മാനേജ്മെന്റ് മുന്നോട്ട് വെച്ച ഫോർമുല.
ഉണ്ടോ? അത് ശരിയായിരിക്കാൻ സാധ്യതയില്ല.
പിടിച്ചു വെച്ച ശമ്പളത്തിന്റെ പകുതി കൊടുക്കാം, ഉൾക്കൊള്ളാം.
അല്ല, അതിനെ അങ്ങ് അതൊക്കെ ഒരു സമര ഘട്ടത്തിൽ പറയുന്നതായിരിക്കൂലേ? അത് ഞാൻ ചോദിക്കട്ടെ, അതായത് ഞാൻ മനസ്സിലാക്കുന്നത് പ്രതിസന്ധികളുണ്ട്, സ്വാഭാവികമാണ്.
അല്ലല്ല.
പ്രത്യേകിച്ച് പ്രിന്റഡ് മീഡിയ മീഡിയകളിൽ നമ്മളെ ബഹുമാന്യ ശ്രീകണ്ഠൻ നായർ അവരുകളെ അടുത്ത് പോയി കണ്ടിരുന്നു. അത് ഞാൻ പോയത് ഞങ്ങളെ പ്രതിസന്ധി പറയാനായിരുന്നു. നിങ്ങളൊക്കെ കൂടെ ഞങ്ങളിങ്ങനെ തീവ്രവാദികളും ഭീകരവാദികളും ആക്കി തല്ലല്ലേ എന്ന് പറയാൻ വേണ്ടി പോയിരുന്നു. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഞങ്ങളെ പ്രതിസന്ധിയോട് പറയാം, ഇപ്പോ ഇൻഫ്ലുവൻസ്മാരാണ് നമ്മളിങ്ങോട്ട് പോകുന്നത്, പ്രതിസന്ധിയിലാണ്. ഈ പ്രതിസന്ധി ശ്രീകണ്ഠൻ നായർ നമ്മളുമായിട്ട് പങ്കുവച്ചു. മനോരമയിൽ പോയപ്പോൾ അവിടുത്തെ എഡിറ്ററും മറ്റൊക്കെ നമ്മൾ പറഞ്ഞു ഈ പ്രതിസന്ധികളുണ്ട് എന്ന് പറഞ്ഞാൽ ആ പ്രതിസന്ധികളുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് മാധ്യമത്തിലെ ജീവനക്കാർക്ക് കൈകാര്യം ചെയ്യണമെന്നല്ല ഞാൻ പറയുന്നത്. അത് പരിഹരിക്കപ്പെടേണ്ടത് തന്നെയാണ്. കാരണം മാധ്യമം നിലനിൽക്കണമെന്ന് മാത്രമല്ല, കേരളത്തിലെ എല്ലാ മാധ്യമ സ്ഥാപനങ്ങളും ഗംഭീരമായി നിലനിൽക്കണമെന്ന ഉറച്ച ബോധ്യമാണ്. ഈ കേരളം ഇങ്ങനെ ഈ ഒരു സഹകരണവും രാഷ്ട്രീയ പ്രബുദ്ധതയും നിലനിൽക്കുന്നത് എല്ലാ മാധ്യമ പ്രവർത്തകരുടെയും ഇടപെടൽ കൊണ്ടും ഒക്കെ തന്നെയാണ്. അതിൽ മാധ്യമത്തിന് പങ്കുണ്ട്. നിങ്ങളുള്ള എല്ലാ മാധ്യമങ്ങളുടെയും പങ്ക് നിർണായകമാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു പൊ- പോരായ്മയും ഉണ്ടാകാത്ത വിധം അതിനെ നിലനിർത്തണം എന്ന് തന്നെയാണ് അഭിപ്രായം. അത് ഞങ്ങളാൽ കഴിയുന്ന ഇടപെടൽ ഞങ്ങൾ നടത്തുകയും ചെയ്യും. ഓ അതിൽ ഇടപെടുന്ന നമുക്ക് തടസ്സമില്ല.
ഞങ്ങൾ
മാധ്യമത്തിലെ ജീവനക്കാർ എന്നോട് ചോദിച്ച വിഷയത്തിൽ തന്നെ അതുമായി ബന്ധപ്പെട്ട് എനിക്ക് ചെയ്യാൻ കഴിയുന്ന എല്ലാ ഇടപെടലുകളും ഞാൻ ഞാൻ നടത്തിയിട്ടുണ്ട്. ഇനി ഞങ്ങൾക്ക് യാതൊരു അഭിപ്രായ വ്യത്യാസമില്ല. ഞാൻ അതിൽ ജീവനക്കാരുടെ കൂടെയാണ്. അത് നമുക്ക് യാതൊരു അഭിപ്രായ വ്യത്യാസമില്ല. അവരുടെ ഈ സമരത്തിൽ മറ്റേ അവർ ഉന്നയിക്കുന്ന വിഷയങ്ങൾ എന്താണ് സൂക്ഷ്മം ഞാൻ പഠിച്ചിട്ടില്ല.
ഞങ്ങൾ
വേതനം കിട്ടണം എന്ന വിഷയത്തിൽ ഞാൻ ജീവനക്കാരുടെ കൂടെയാണ്.